നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ ഒരു അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പെൻഷന് അർഹതയുള്ള എല്ലാവർക്കും 1600 രൂപ വീതം കൃത്യമായി വിതരണം ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ. എന്നാൽ ചില ആളുകളുടെ കൈകളിലേക്ക് നേരിട്ട് എത്തുന്ന പെൻഷൻ തുക ഈ മാസം മുതൽ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഈ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാത്ത സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കോ കൈകളിലേക്കോ പണം എത്തിച്ചേരണമെങ്കിൽ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന എല്ലാ രേഖകളും കൃത്യസമയത്ത് തന്നെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പൂർത്തിയാക്കാത്തവർക്കും ഈ തുക ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. 1 ലക്ഷം രൂപയിൽ താഴെ മാത്രം വരുമാനമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ പെൻഷൻ വിതരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ എല്ലാ ആളുകൾക്കും 2023-ൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ 2024 മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതുപോലെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായി വീണ്ടും കണ്ടുമുട്ടാം.